അഹമ്മദ് മാഷ നമസ്കാരം.
നമസ്കാരം, പറയൂ ഗൗതം.
ട്രംപിന്റെ വിഷയം തന്നെയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ വലിയ രീതിയിൽ ചർച്ചയാവുന്നത്. ട്രംപ് കാരണവർ കളിക്കുകയാണോ എന്നാണ് പലരും ഇപ്പോൾ ചോദിക്കുന്നത്.
അതെ,
കഴിഞ്ഞ ദിവസം അദ്ദേഹം വീണ്ടും ആവർത്തിച്ചിരിക്കുന്നു, ഞാൻ തന്നെയാണ് രാജാവ്, ഞാൻ ഇടപെട്ടതിനെ തുടർന്നാണ് ഇപ്പോൾ ഈ യുദ്ധം തന്നെ അവസാനിച്ചിരിക്കുന്നത് എന്ന്. എങ്ങനെയാണ് അങ്ങ് ഇതിനെ വിലയിരുത്തുന്നത്?
എനിക്ക് തോന്നുന്നത് കാരണവർ കളിയല്ല. തുടക്കത്തിൽ അദ്ദേഹം ഒരു തരം ലോകരാജാവിനെ പോലെ കിടന്ന് ആടുകയായിരുന്നു, അമ്മാനം ആടുകയായിരുന്നു, കണ്ണ് കണ്ടിടത്തൊക്കെ കയറി മേയുകയായിരുന്നു. ഇപ്പൊ അദ്ദേഹം, എനിക്ക് തോന്നുന്നു, ഈ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റ് എന്നെ കൊണ്ട് പറയിപ്പിക്കുന്ന അദ്ദേഹം ഇപ്പൊ കളിക്കുന്ന ഒരു കുട്ടിക്കളിയാണ്. ഈ കൊച്ചു കുട്ടികളുണ്ടല്ലോ, വെറുതെ വീമ്പ് പറഞ്ഞുകൊണ്ടിരിക്കുക, എന്നിട്ട് ഞാനാരാ മോൻ എന്ന് പറയുന്ന പഴയ ഒരു ഇടപാടുണ്ടല്ലോ, അതാണ് ഇപ്പൊ അദ്ദേഹം കളിച്ചുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ ഇപ്പോ അദ്ദേഹം ഇന്നലത്തെ സ്റ്റേറ്റ്മെന്റ് വളരെ ഡീറ്റെയിൽ ആയിട്ട് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ആരാണെന്ന് അറിയാമോ, നിങ്ങൾക്ക് കച്ചവടം ചെയ്യാൻ അറിയാമോ, കച്ചവടം കൊണ്ട് ലോകത്തിലെ എല്ലാ പ്രശ്നങ്ങളും തീർക്കാൻ കഴിയും, അത് ഇതുവരെ വന്ന ഒരാൾക്കും പറ്റിയിട്ടില്ല, ഇതാ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, അമേരിക്കക്ക് കാണിച്ചു തരാം, ലോകത്തിന് കാണിച്ചു തരാം എന്നിട്ട് പറയാണ്, പച്ചക്ക് പറയാണ്. ഞാൻ പാകിസ്ഥാൻകാരോട് പറഞ്ഞു നിങ്ങൾക്ക് കച്ചവടം ചെയ്യണോ വാ, ഇന്ത്യക്കാരോട് പറഞ്ഞു നിങ്ങൾക്ക് കച്ചവടം ചെയ്യണ്ടേ വാ, ഞാൻ നിങ്ങൾക്ക് കച്ചവടം തരാം, ഞാൻ നിങ്ങൾക്ക് ട്രേഡ് തരാം, ഞാൻ നിങ്ങൾക്ക് വ്യാപാര കരാറുകൾ തരാം, വാ വാ എന്ന് പറഞ്ഞപ്പോ രണ്ടു കൂട്ടരും വന്നു. അങ്ങനെ അവര് അങ്ങനെ അവരെ വിളിച്ചു വരുത്തിയിട്ട് രണ്ടു കൂട്ടർക്കും കയ്യിൽ ഈ ആവശ്യത്തിലേറെ വായില് കച്ചവടം വെച്ചു കൊടുത്തത് കൊണ്ട് അവര് വലിയ അപകടത്തിലേക്ക് പോവുകയായിരുന്നു. അവര് ന്യൂക്ലിയർ വാർ ചെയ്യുമായിരുന്നു, ലക്ഷക്കണക്കിന് ആളുകൾ മരിക്കുമായിരുന്നു, അതൊക്കെ ഞാനാണ് തടഞ്ഞത്, കണ്ടില്ലേ ഇങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നില്ല ഇതൊന്നും ഇപ്പൊ അദ്ദേഹം പറഞ്ഞിട്ട് അദ്ദേഹം വന്നതിന് ശേഷം കഴിഞ്ഞ ജനുവരി 20-നെങ്ങാണ്ടാണ് ആണല്ലോ അദ്ദേഹം അധികാരത്തിൽ വന്നത്, 6 മാസം തികഞ്ഞിട്ടില്ല. അപ്പൊ അതിനിടയിൽ അദ്ദേഹം കാണിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഏതെല്ലാം അദ്ദേഹം നടപ്പാക്കി, എന്തിൽ നിന്നെല്ലാം പുറകോട്ട് പോയി. അദ്ദേഹം റഷ്യൻ ഉക്രൈൻ വാർ നിർത്താൻ പോയി, അപ്പൊ അവിടെ ഒരു കുറവും ഇപ്പോഴും വന്നിട്ടില്ല. അദ്ദേഹം പലസ്തീൻ മുഴുവൻ ഏറ്റെടുത്തിട്ട് ലോക ടൂറിസ്റ്റ് സിറ്റി ആക്കാൻ പോയി, എവിടെ എത്തിപ്പോ? അദ്ദേഹം ഈ പറയുന്ന വാക്കും പ്രവൃത്തിയും തമ്മിൽ ഒരു ബന്ധവുമില്ലാതെ ഈ ഇങ്ങനെ പൊങ്ങച്ചം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ലോക ഗുണ്ടയുടെ പരുവത്തിലേക്ക് എനിക്ക് തോന്നുന്നു അത് അനുദിനം പരിഹാസ്യനായിക്കൊണ്ടിരിക്കുകയാണ് അമേരിക്കൻ പ്രസിഡന്റ്. അതാണ് ഇപ്പോഴത്തെ ഒരു ചിത്രം. അതുകൊണ്ട് ഇപ്പോ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ വെടി നിർത്തിയതിൽ അദ്ദേഹത്തിന് വല്ല പങ്കുണ്ടോ എന്ന് പോലും ഞാൻ സംശയിക്കുന്നു. കാരണം അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്ന വീമ്പ് പറച്ചിൽ നോക്കുമ്പോ അത് നമുക്ക് അതിനേക്കാൾ എനിക്ക് വിശ്വാസം തോന്നുന്നത് ഇപ്പോഴും എന്റെ ഗവൺമെന്റ്.
പറഞ്ഞിരിക്കുന്നത് വെടിനിർത്തൽ ഉണ്ടായിട്ടുണ്ട്, പക്ഷെ മധ്യസ്ഥന്മാരാരും ഉണ്ടായിട്ടില്ല. ഇന്ത്യ ഗവൺമെന്റ് സത്യസന്ധമായിട്ടാണ് പറഞ്ഞത്, ഞങ്ങൾ രണ്ട് രാജ്യത്തിന്റെയും സൈന്യം തമ്മിൽ തീരുമാനം ആയിട്ടുണ്ട്, പല കാര്യങ്ങളും തീരുമാനിച്ചിട്ടുണ്ട്. സ്വമേധയാ ആരുടെ ഭാഗത്തു നിന്നും പ്രൊവക്കേഷൻ ഉണ്ടാവില്ല, ഞങ്ങളായിട്ട് തുടങ്ങൂല എന്ന് ഇന്ത്യയും പറഞ്ഞിട്ടുണ്ട്. ഇങ്ങോട്ട് മിസൈൽ അയക്കാത്ത കാലത്തോളം, ഇങ്ങോട്ട് മിസൈൽ അയച്ചാൽ തക്ക സമയത്ത് ഞങ്ങൾ തടുത്തിരിക്കും, തടഞ്ഞിരിക്കും. പക്ഷെ ഇങ്ങോട്ട് മിസൈൽ അയക്കാത്ത കാലത്തോളം ഞങ്ങൾ അങ്ങോട്ട് അയക്കുകയില്ല എന്ന് രണ്ട് രാജ്യങ്ങളും തമ്മിൽ തീരുമാനമായി എന്നാണ് ഇന്ത്യ ഗവൺമെന്റ് പറയുന്നത്. അത് തന്നെ ആവാനാണ് ശരി, അത് വിശ്വസിക്കാനാണ് നമുക്കും ഇഷ്ടം. കാരണം ഈ ഡൊണാൾഡ് ട്രംപിനെ പോലെ ഒരാൾ വിളിച്ചു പറയുന്ന വമ്പത്തരങ്ങള്, വീമ്പിളക്കലുകള്, അതൊക്കെ പഴയ അമേരിക്ക ആണെങ്കിലും കൊള്ളാമായിരുന്നു. പുതിയ അമേരിക്ക അത്ര അത്ര സേഫ് ഒന്നുമല്ല. ലോകരാജ്യങ്ങളുമായി കച്ചവടം ചെയ്തില്ലെങ്കിൽ അവിടുത്തെ സാമ്പത്തിക സ്ഥിതിയും വലിയ വലിയ കഷ്ടമാണ്. അവിടുത്തെ ജനങ്ങൾ മുഴുവൻ ട്രംപിനെതിരായിട്ട് സമരത്തിലാണ്. അവിടുത്തെ ജനങ്ങൾ മുഴുവൻ യുദ്ധത്തിനെതിരാണ്. അവിടുത്തെ ജനങ്ങൾ മുഴുവൻ ഈ ഇസ്രായേൽ ഇഷ്യൂവില് ട്രംപിന്റെ കൂടെയല്ല, മറുപുറത്താണ്. അപ്പോ ഈ അമേരിക്ക ഈ പറയുന്ന പോലെയൊന്നുമല്ല. അമേരിക്ക, എനിക്ക് തോന്നുന്നു അമേരിക്കയുടെ നിലനിൽപ്പ് ഇനിയുള്ള കാലം യുദ്ധമല്ല സമാധാനമാണ് എന്ന് അദ്ദേഹത്തിന് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് ന്യൂക്ലിയർ വാർ തടയാൻ വേണ്ടിയൊന്നുമല്ല അദ്ദേഹം ഇന്ത്യയും പാകിസ്ഥാനും സഹായിക്കുന്നത്. അദ്ദേഹം പറഞ്ഞ ഒരു വാക്ക് ശരിയായിരിക്കും, നിങ്ങൾ മര്യാദക്ക് നിന്നാൽ നിങ്ങളുമായിട്ട് ഞങ്ങൾ കച്ചവടം ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടാവും. അതിന്റെ അർത്ഥം കച്ചവടം ചെയ്തില്ലെങ്കിൽ അമേരിക്ക കഞ്ഞി കുടിക്കൂല എന്നുള്ളത് കൂടിയാണ് അതിന്റെ മലയാളം.
പക്ഷേ ഇതിൽ നമ്മൾ 2025 മെയ് 9-നാണ് അന്താരാഷ്ട്ര നാണയനിധി $2.4 ബില്യൺ രണ്ട് പ്രധാന വായ്പകളാണ് പാകിസ്ഥാന് അനുവദിച്ച് നൽകിയത്. അതിനെ ഇന്ത്യ വലിയ രീതിയിൽ എതിർക്കുകയൊക്കെ ഉണ്ടായി. ഇന്ത്യ അന്ന് പറഞ്ഞത് ഇതൊരു വലിയ രീതിയിലുള്ള തെറ്റാണ്, ഇത് എന്താണ് സ്റ്റേറ്റ് സ്പോൺസേഡ് ആയിട്ടുള്ള ഭീകരവാദം വളർത്താനാണ് അവർ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്, നേരത്തെ അതെ അതിനു വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ് ഇന്ത്യ പറഞ്ഞത്. അപ്പം ഈ ഒരു കാര്യത്തെ എങ്ങനെയാണ് അങ്ങ് വിലയിരുത്തുന്നത്? ഇത് യഥാർത്ഥത്തിൽ പാകിസ്ഥാനെ മുഴുവൻ തങ്ങളുടെ പരിധിയിലേക്ക് കൊണ്ടുവരിക എന്ന് പറയുന്ന UN-ന്റെ ഒരു തന്ത്രമായിരിക്കുമോ?
അല്ല, ഒന്നാമത് അമേരിക്ക എത്രയോ കാലമായിട്ട് ഈ US എന്ന രാജ്യത്തിന്റെയും അതുവഴി UN is equal to almost US തന്നെയാണല്ലോ. അതിനകത്ത് കാര്യമായി ഇന്ത്യയെ പോലുള്ള രാജ്യങ്ങൾക്ക്, മൂന്നാം ലോക രാജ്യങ്ങൾക്കും ഈ ലോകത്തിലെ മൂന്നാം ലോക രാജ്യങ്ങൾക്കൊക്കെയുള്ള റോള് വളരെ കുറവാണ്. അപ്പോ ഈ UN വായ്പ എന്ന് പറയുന്നത് ഇപ്പോ നമുക്കൊന്നും ചെയ്യാനില്ല. നമ്മൾ അബ്സ്റ്റെയിൻ ചെയ്യുക ചെയ്തത്, വോട്ടെടുപ്പിൽ നിന്ന് മാറിയെന്നു, വേറൊന്നും ചെയ്യാനില്ല. കാരണം ആദ്യം പാസ്സാക്കിയതാണ്. പാസ്സാക്കിയ കാലത്ത് ഇന്ത്യ എതിർത്തിട്ടുണ്ട്. പിന്നെ ഒരു രാജ്യത്തിന് ഈ IMFന്റെ വായ്പ എടുക്കാൻ അതിനാവശ്യമായ പ്രോജക്റ്റുകളും പദ്ധതികളും ഒക്കെ പറയും. അത് തിരിച്ചടക്കാനുള്ള സംവിധാനവും അതിന്റെ ഒരു വ്യവസ്ഥയും പ്രതീക്ഷയും ഒക്കെ കൊടുക്കും. പിന്നെ റീപേയിങ് കപ്പാസിറ്റി ഉണ്ടോ ഇല്ലയെന്ന് നോക്കും.
അപ്പൊ ഇപ്പൊ എനിക്ക് തോന്നുന്നത് IMF വായ്പയെ നമുക്ക് എതിർക്കാനാവില്ല. കാരണം വോട്ടെടുപ്പിന്റെ സമയം ഇല്ല ഇപ്പോ. കാരണം രണ്ടാം ഗഡുവാണ്, മുമ്പ് പാസ്സാക്കി വെച്ചത് കൊടുക്കാനേ പറ്റുള്ളൂ. അങ്ങനെ വരുമ്പോ കൊടുക്കരുത് എന്ന് പറയാൻ കാരണം റോളില്ല അവിടെ, അത്തരത്തിൽ വോട്ടെടുപ്പില്ല. അങ്ങനെ വരുമ്പോൾ ചെയ്യാവുന്നത് കൊടുക്കുന്നത് കണ്ടു നിൽക്കേണ്ട ഒരു ഗതികേട് നമുക്ക് ഇല്ലാത്ത വിധത്തിൽ നമ്മുടെ പ്രതിനിധി IMF നിന്ന് മാറി നിൽക്കുകയാണ് ചെയ്തത്. അത് തീരുമാനം ഒരു പ്രൊസീജിയർ മാത്രമാണ് നടന്നുകൊണ്ടിരിക്കും. പിന്നെ ലോകത്തിലെ ഏത് രാജ്യവും IMF വായ്പ വാങ്ങുന്നത് വലിയ ദാരിദ്ര്യ നിർമ്മാർജ്ജനം, വലിയ വികസന പദ്ധതികൾ, ആഗോള വ്യാപാര വളർച്ച, അങ്ങനെയുള്ള കുറെ പദ്ധതികൾ പറഞ്ഞിട്ടായിരിക്കും. അതുപോലെ ഈ ആരോഗ്യ പദ്ധതികൾ, വിദ്യാഭ്യാസ പദ്ധതികൾ, സാനിറ്റേഷൻ പദ്ധതികൾ, ഇങ്ങനെയുള്ള പദ്ധതികളൊക്കെ, കുടിവെള്ള പദ്ധതികളൊക്കെ പറഞ്ഞിട്ടാണ് കാശ് വാങ്ങുക. നഗര ശുചീകരണം, നഗര പുരോഗതി, ഈ ഗ്രാമീണ ജല കുടിവെള്ള പദ്ധതിയൊക്കെ പറഞ്ഞിട്ടാണ്. ഏത് പറഞ്ഞു വാങ്ങിച്ചാലും ആ ഫണ്ട് വാങ്ങിക്കഴിഞ്ഞാൽ ഉപയോഗിക്കേണ്ട അതാത് രാജ്യമാണ്. പിന്നൊരു കാര്യം കൂടിയുണ്ട്, യുദ്ധ സാഹചര്യത്തിൽ ഏത് ഫണ്ടും എടുത്ത് ഏത് ആവശ്യത്തിനും ഉപയോഗിക്കാൻ ഏത് രാജ്യത്തിനും അവകാശമുണ്ട്. ഇന്ത്യക്ക് എന്ന പോലെ പാകിസ്ഥാനും അതിനുള്ള അവകാശമുണ്ട്, അവർ ചെയ്തേക്കും. അതുകൊണ്ട് ഇപ്പൊ കിട്ടുന്ന വായ്പ എനിക്ക് തോന്നുന്നു ഈ IMFന്റെ വായ്പ കൊണ്ട് അവർ ആയുധങ്ങൾ വാങ്ങിക്കൂട്ടാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ അത് തർക്കമില്ല. പക്ഷെ നിർഭാഗ്യവശാൽ ഇന്ത്യക്ക് മാത്രമല്ല ലോകത്തിലെ ഒരു രാജ്യത്തിനും ഇപ്പോൾ തടയാൻ പറ്റിയതല്ല. കാരണം അവർക്ക് ഗഡുക്കളായി പാസ്സാക്കി വെച്ചതാണ്, ഒന്നാം ഗഡു നേരത്തെ വാങ്ങിച്ചതാണ്, അതിന്റെ ബാക്കിയായതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാനില്ല. തീർച്ചയായിട്ടും അത് ഇന്ത്യക്കെതിരായി ഉപയോഗിക്കാവുന്ന ആയുധങ്ങൾ, ടെററിസ്റ്റുകൾക്കുള്ള പരിശീലനം, അവർക്കുള്ള ആയുധങ്ങളുടെ സപ്ലൈ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് വിനിയോഗിക്കുമെന്ന് ഉറപ്പാണ്. അതിന്റെ ഏറ്റവും വലിയ തെളിവല്ലേ കഴിഞ്ഞ ദിവസം ഇന്ത്യ വെടിവെച്ച് ഇന്ത്യ പാകിസ്ഥാനിലെ ഭീകരാക്രമണം, ലഷ്കർ എ തൊയ്ബയുടെ ഒക്കെ കേന്ദ്രം ആക്രമിച്ചിട്ട് അവിടുത്തെ ഭീകരവാദികളെ കൊന്നു കഴിഞ്ഞപ്പോ പാകിസ്ഥാൻ ഔദ്യോഗിക ബഹുമതികളോടെയല്ലേ അവരെ സംസ്കരിച്ചത്. പാകിസ്ഥാൻ ലോകത്തിലെ ആഗോള തീവ്രവാദിയാണ് അവിടുത്തെ ഈ മയ്യത്ത് നമസ്കാരത്തിന് നേതൃത്വം നൽകിയത്. ലഷ്കർ എ തൊയ്ബയുടെ ആസ്ഥാനത്താണ് ആ ഫ്യൂണറൽ മുഴുവൻ നടന്നത്. അതില് പാകിസ്ഥാൻ പട്ടാളത്തിന്റെ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ മുഴുവൻ പങ്കെടുത്തു. ഒരു രാജ്യത്തിന്റെ ഔദ്യോഗിക ബഹുമതി കൊടുത്തു ഈ തീവ്രവാദികൾക്കൊക്കെ. അപ്പൊ പാകിസ്ഥാൻ ഇപ്പോ തീവ്രവാദത്തെ വളർത്തുന്നില്ല എന്ന് ഇനിയുള്ള കാലം ആരോടും പറഞ്ഞു നടക്കണ്ട. ഇന്ത്യ ഗവൺമെന്റ് പറഞ്ഞിരുന്നു, ഇത്രയും കാലം പറഞ്ഞിരുന്നത് ശരിയാണ് എന്നിപ്പോ ലോകത്തിന് ബോധ്യപ്പെടുകയാണ്. ഇപ്പോ തീർച്ചയായിട്ടും IMFന്റെ ലോണും എടുത്തിട്ട് അവർ ആയുധം വാങ്ങൂല എന്ന് യാതൊരു ഉറപ്പുമില്ല. പക്ഷേ അമേരിക്ക ഇതിനകത്ത് കളിക്കുന്നത് അവരുടെ കയ്യിൽ ഇപ്പോ ഈ ന്യൂക്ലിയർ ആയുധങ്ങളല്ല പുതിയ കാലത്തെ ആയുധം എന്ന് അവർക്കറിയാം. ആയുധങ്ങൾ നവീകരിക്കപ്പെട്ടിരിക്കുന്നു. ഇപ്പൊ ഇസ്രായേലിന്റെ കയ്യിലൊക്കെയുള്ള നൂതനമായ ആയുധങ്ങളാണ് അമേരിക്കയുടെ ന്യൂക്ലിയർ ബോംബിനേക്കാൾ മാരകമായിട്ടുള്ളത്. അതുകൊണ്ട് പുതിയ കച്ചവടം നടത്താം നമുക്ക്. അത് ആയുധമല്ല. അമേരിക്കയുടെ കയ്യിൽ ഇപ്പോൾ ലോകത്ത് വിൽക്കാതെ കിടക്കുന്ന ഉൽപ്പന്നങ്ങളൊന്നും ആയുധങ്ങളല്ല. കാരണം അമേരിക്കയേക്കാൾ വലിയ ആയുധങ്ങൾ ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് ലോകത്തിലെ ഇസ്രായേൽ ഉൾപ്പെടെയുള്ള പല രാജ്യങ്ങളും മുൻപന്തിയിലെത്തിയിരിക്കുന്നു.
ഈവൻ ഫ്രാൻസും ജർമ്മനിയും പോലും അമേരിക്കയേക്കാൾ മുന്തിയ ആയുധങ്ങൾ നിർമ്മിച്ചു തുടങ്ങിയിട്ടുണ്ട്, റഷ്യയുടെ കയ്യിലുണ്ട്. അപ്പൊ ഈ ആയുധങ്ങളല്ല അമേരിക്കക്ക് താല്പര്യം, അമേരിക്കക്ക് ട്രേഡാണ്. അമേരിക്കക്ക് മറ്റു ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതി ഇറക്കുമതി അതിന്റെ ചുങ്കം അത് വെച്ചിട്ട് ലോകത്തെ ഇപ്പോ വിലപേശിക്കൊണ്ടിരിക്കുകയാണ്. ആ വിലപേശാൻ ഈ അവസരം ഉപയോഗിച്ചിട്ട് നിങ്ങൾക്കിടയിൽ ഞാൻ മധ്യസ്ഥനാവാം എന്നൊക്കെ അമേരിക്ക ഒരു പക്ഷെ പറഞ്ഞിരിക്കാം. ഇന്ത്യ സ്വീകരിച്ചിരിക്കാനും ഇടയില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മധ്യസ്ഥന്മാരില്ലാതെ തന്നെ ഞങ്ങൾക്ക് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നെഗോഷിയേറ്റ് ചെയ്യാൻ കഴിയുമെന്നും യുദ്ധം അവസാനിപ്പിക്കാൻ കഴിയുമെന്നും ഇന്ത്യ ഗവൺമെന്റ് പറയുന്നതാവാനാണ് ശരി. കാരണം പാകിസ്ഥാന് ഇപ്പോ ഈ IMF വായ്പ കൂടി കിട്ടിയിട്ട് ആയുധം വാങ്ങി തീർത്താൽ കൊടിയ ദാരിദ്ര്യത്തിലേക്ക് പോകും ആ രാജ്യം. അല്ലെങ്കിൽ തന്നെ പട്ടിണിയിലാണ്, അല്ലെങ്കിൽ തന്നെ കഷ്ടപ്പാടാണ്. അപ്പോ അതുകൊണ്ട് പാകിസ്ഥാനും യാഥാർത്ഥ്യബോധത്തോടെ പെരുമാറിയാൽ അവർക്കും ആവശ്യമുള്ളത് ഒരു വെടിനിർത്തലായിരിക്കും. അത് ആവാനാണ് സാധ്യത. അമേരിക്കയുടെ വീമ്പ് അവിടെ പറഞ്ഞുകൊണ്ടിരിക്കും എന്നേ ഞാൻ മനസ്സിലാക്കുന്നുള്ളൂ.
ഞാൻ
പിന്നെ ഇതിനകത്ത് ഒറ്റ കാര്യം കൂടി എനിക്ക് തോന്നുന്നത്, ഈ അമേരിക്ക മധ്യസ്ഥനായി എന്ന് സ്വയം അവകാശപ്പെടുമ്പോഴും അത് ഇന്ത്യ ഗവൺമെന്റ് സമ്മതിക്കാതിരിക്കുന്നതും അമേരിക്കയുടെ വിധേയപ്പെട്ടു എന്നത് പറയുന്നത് അമേരിക്കയല്ല, ലോകത്തിലെ ഏത് രാജ്യം വന്ന് രണ്ട് രാജ്യങ്ങൾ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധം നടക്കുമ്പോൾ ഏത് ലോകരാജ്യത്തിന് വന്നിട്ട് മധ്യസ്ഥനായിക്കൂടെ? നമ്മൾ എന്തിനാ ഇല്ല എന്ന് പറയണത്? പറയുന്നതിന്റെ പിന്നിലും കൂടി നമ്മുടെ രാജ്യരക്ഷയുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഒരു കാരണം ഉണ്ടാകും. പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള ഒരു ഇടപാടിൽ അമേരിക്ക വന്ന് മധ്യസ്ഥത വഹിക്കുന്നു എന്ന് പറഞ്ഞാൽ മറ്റൊരു ആഗോള ശക്തി അത് ഗൗരവത്തോടെ കാണാനിടയുണ്ട്, അത് ചൈനയാണ്. അതുകൊണ്ട് ചൈനയുടെ താല്പര്യങ്ങളും കൂടി നമുക്കെതിരാകുമോ ഈ സന്നിഗ്ധ ഘട്ടത്തിൽ എന്ന് ഇന്ത്യ ഗവൺമെന്റ് ആലോചിക്കുന്നുണ്ടാവും. ഇന്ത്യ ഗവൺമെന്റ് ഇപ്പോ അമേരിക്കൻ മധ്യസ്ഥത ഇല്ലാതെ ഞങ്ങൾ വെടിനിർത്തും എന്ന് പറയുന്നതിന്റെ പിന്നിൽ വെറുതെ ആവാനിടയില്ല. രാജ്യരക്ഷയുടെ ഒരു പ്രധാനപ്പെട്ട താല്പര്യം അതിനകത്ത് ഉണ്ടാകും. അത് മുഖവിലക്കെടുക്കുകയും ഇന്ത്യ ഗവൺമെന്റിനെ പിന്തുണക്കുകയും ഇന്ത്യ ഗവൺമെന്റ് പറഞ്ഞത് ശരിവെക്കുകയും ചെയ്യുകയാണ് ഇന്ത്യക്കാരായ എല്ലാ രാജ്യസ്നേഹികൾക്കും ഈ സമയത്ത് ചെയ്യാനുള്ള കാര്യം.
ചോദിക്കാം, നമ്മുടെ മുൻനിര മാധ്യമങ്ങളൊക്കെ പറയുന്നത് ഒരു മൂന്നാം കക്ഷി നമ്മുടെ ഒരു ആഭ്യന്തര വിഷയത്തിൽ ഇടപെടുക എന്ന് പറയുന്നത് ഇന്ത്യയുടെ നയത്തിന് വിരുദ്ധമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം ഇന്ത്യ കൂടുതൽ പ്രതിസന്ധിയിലാക്കുന്ന ഒരു നിലപാട് പറഞ്ഞുകൊണ്ടാണ് ട്രംപ് രംഗത്ത് എത്തിയതായിട്ട് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. ഇപ്പൊ കാശ്മീരിന്റെ അടക്കം വിഷയങ്ങളിൽ ഞാൻ ഇടപെടാം എന്ന് അതടക്കം ട്രംപ് നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇപ്പം ചർച്ചയാവുന്നുണ്ട്. മോദി അതിന് സമ്മതം കൊടുത്തു എന്ന് പറഞ്ഞ രീതിയിൽ ചർച്ചയാവുന്നുണ്ട്. എന്നാൽ നേരത്തെ ഇന്ദിരയോ നെഹ്റുവിൻ്റെയോ കാലത്തോ അത്തരത്തിലൊരു മൂന്നാം കക്ഷി കാശ്മീർ വിഷയത്തിൽ ഇടപെടാൻ അനുവദിച്ചിരുന്നില്ല എന്നാണ് ഇപ്പം കോൺഗ്രസ് പറയുന്നത്.
അത് പറഞ്ഞുകൊണ്ടിരിക്കട്ടെ. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ നമ്മുടെ ഗവൺമെന്റ് പറയുന്നതാണ് നമുക്ക് വിശ്വസിക്കാൻ എളുപ്പം, അതായിരിക്കാനാണ് സാധ്യത. വേറൊന്ന്, രാജ്യങ്ങൾ തമ്മിൽ തർക്കം ഉണ്ടാകുമ്പോൾ ഇത് നമുക്ക് മാത്രമല്ല, ഇതെല്ലാവർക്കും ബാധകമാണല്ലോ. യുദ്ധം ഉണ്ടാകുമ്പോൾ ആരും പോയി ഇടപെടും. മോദിജിയും വളരെ കൃത്യമായിട്ട് ഇപ്പോ നമ്മളിപ്പോ റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ ഇന്ത്യ മധ്യസ്ഥം വഹിച്ചിട്ടില്ല എന്ന് പറയാൻ പറ്റുമോ? രണ്ടു കൂട്ടരോടും പോയി സമാധാനത്തിന് വേണ്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾ രണ്ടു കൂട്ടരും ഞങ്ങൾക്ക് സഹോദരങ്ങളാണ്, പരസ്പരം യുദ്ധം ചെയ്യരുത്, കൊല്ലരുത് എന്ന് പറയാൻ എല്ലാവരും, അത് ആര് പറഞ്ഞാലും തെറ്റല്ല. അപ്പൊ ഇന്ത്യയോടും പാകിസ്ഥാനും വന്നിട്ട് അമേരിക്ക പറഞ്ഞാലും തെറ്റല്ല, ചൈന പറഞ്ഞാലും തെറ്റല്ല, റഷ്യ പറഞ്ഞാലും തെറ്റല്ല. ഇതേ ദൗത്യം നമ്മൾ പല രാജ്യങ്ങൾ തമ്മിൽ യുദ്ധം ചെയ്യുമ്പോൾ എന്തിനാണ് ശ്രീലങ്കയിലേക്ക് നമ്മൾ പീസ് കീപ്പിംഗ് ഫോഴ്സിനെ അയച്ചു കൊടുത്തത്? മറ്റൊരു രാജ്യത്തിന്റെ ആഭ്യന്തര കാര്യമല്ലേ? അങ്ങനെ വിചാരിച്ചൂടെ? അത് മാത്രമല്ല, എപ്പോഴാണ് ഇന്ത്യയും ഈ ഫലസ്തീൻ ഇഷ്യൂവിൽ എപ്പോഴും മധ്യസ്ഥയായിരുന്നല്ലോ ഇന്ദിരാഗാന്ധി. ഫലസ്തീൻ ഇഷ്യൂ ഓർമ്മയില്ലേ? യാസർ അറഫാത്തിന്റെ കാലത്ത് എന്നും സ്വീകാര്യയായ മധ്യസ്ഥയായിരുന്നു ഇന്ദിരാഗാന്ധി. ഇന്ത്യ ഗവൺമെന്റ് അതിന്റെ റോൾ എപ്പോഴും സമാധാനത്തിന് വേണ്ടി പാലിച്ചിട്ടുണ്ട്. ലോകത്തിലെ എല്ലാ തർക്കങ്ങളിലും നമ്മൾ നമ്മുടെ റോൾ വഹിച്ചിട്ടുണ്ട്, ഇപ്പോഴും വഹിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിപ്പോ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലൊരു യുദ്ധം ഉണ്ടാകുമ്പോൾ ഏതെങ്കിലും ലോകരാജ്യം വന്നിട്ട് നിങ്ങൾ യുദ്ധം നിർത്തിക്കൂടെ എന്ന് ചോദിച്ചാൽ അതിന് ഒരു വിധേയത്വത്തിന്റെ അടിമത്തത്തിന്റെയും പ്രശ്നമില്ല. അത് ന്യായം മാത്രമാണ്. ചോദിച്ചോട്ടെ, ഞങ്ങൾക്ക് സന്തോഷമാണ്. ഞങ്ങളെ ഇങ്ങോട്ട് ആക്രമിക്കാത്ത കാലത്തോളം അനാവശ്യമായി ഞങ്ങളുടെ രാജ്യത്തിന്റെ സുരക്ഷാ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ പാകിസ്ഥാൻ വന്നാൽ ഞങ്ങൾ നേരിടും. അല്ലാതെ ഞങ്ങൾ ഏകപക്ഷീയമായി ആക്രമണം നടത്തുകയില്ല എന്ന ഉറപ്പാണ് ലോകത്തിന് ഇപ്പൊ ഇന്ത്യ കൊടുത്തിരിക്കുന്നത്. ആ ഉറപ്പ് ശരിയായ ഉറപ്പാണ്. അത് ഇനിയും പാലിക്കാൻ ഇന്ത്യ മുൻപന്തിയിൽ ഉണ്ടാകും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
തീർച്ചയായിട്ടും ഭീകരവാദത്തെ തുടച്ചു നീക്കാനുള്ള എല്ലാ ശ്രമങ്ങൾക്കും ഒറ്റക്കെട്ടായിട്ട് തന്നെയാണ് ഈ രാജ്യത്തുള്ള എല്ലാ ജനങ്ങളും കേന്ദ്ര സർക്കാരിനൊപ്പം. അതിലൊരു യാതൊരു തരത്തിലുള്ള സംശയമില്ല. എന്നാൽ ട്രംപിന്റെ ഈ ഒരു വരവ്, താനാണ് രാജാവ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഈ വരവ് യഥാർത്ഥത്തിൽ ഇന്ത്യയെ അതൃപ്തിയിലാക്കുന്നുണ്ടോ എന്നതാണ് ഇപ്പോൾ ചർച്ചയായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും വ്യാപാരം ഇതിന് പിന്നിലെ
തീർച്ചയായിട്ടും അത് അതിർത്തിയിലാക്കും. ഒരു വാക്കുകൂടി തീർച്ചയായിട്ടും അത് അതിർത്തി ഉണ്ടാക്കും. എന്താ കാരണം എന്നറിയോ? ഇന്ത്യ യഥാർത്ഥത്തിൽ പാകിസ്ഥാൻ എന്ന രാജ്യത്തോടല്ലല്ലോ യുദ്ധം തുടങ്ങിയത്. ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത് രാജ്യത്തോടല്ല, അവിടുത്തെ ജനതയോടുമല്ല, അവിടുത്തെ പട്ടാളത്തോടും ഗവൺമെന്റിനോടുമല്ല. ഇന്ത്യ യുദ്ധം ചെയ്യുന്നത് ടെററിസത്തോടാണ്. ഇന്ത്യക്ക് സമാധാനക്കേട് ഉണ്ടാക്കുന്ന ആഗോള ഭീകരവാദത്തോടാണ്. അമേരിക്ക എന്തിനാണ് അതിൽ കക്ഷി ചേരുന്നു എന്ന് കക്ഷി ചേരാതെ രണ്ടു പക്ഷത്തും നിൽക്കാതെ ഞാൻ മധ്യസ്ഥനാകുന്നു എന്ന് പറയുന്നത് എങ്ങനെ അമേരിക്കക്ക്? വേറെ ആര് പറഞ്ഞാലും അമേരിക്ക എങ്ങനെ പറയാൻ പറ്റും? അമേരിക്കയാണല്ലോ ആഗോള ഭീകരവാദത്തിനെതിരായ യുദ്ധം തുടങ്ങിയത്. ഈ പാകിസ്ഥാനകത്ത് കയറിയിട്ടാണ്, എന്താണ് അസോട്ടാബാദ് ആ സ്ഥലത്തിൽ കയറിയിട്ടാണല്ലോ ബിൻലാദനെ, സാക്ഷാൽ ബിൻലാദനെ അമേരിക്ക ആരോടും ചോദിക്കാതെ പോയിട്ട് പാകിസ്ഥാനകത്ത് നേരിട്ട് ചെന്നിട്ടാണല്ലോ പിടിച്ചു കൊണ്ടുവന്ന് കൊന്നത്. അപ്പൊ ആഗോള ഭീകരവാദത്തിന്റെ കേന്ദ്രമാണ് പാകിസ്ഥാൻ എന്ന ബോധ്യം മറ്റാരെക്കാളും ഉള്ളൊരു രാജ്യമാണ് അമേരിക്ക. അമേരിക്ക പിന്നെ ഭീകരവാദത്തിനെതിരായി ഇന്ത്യ യുദ്ധം ചെയ്യുമ്പോൾ ആ യുദ്ധത്തിൽ ഞാൻ മധ്യസ്ഥനാണ്, ഞാൻ അവിടെയുമില്ല ഇവിടെയുമില്ല എന്ന് പറഞ്ഞാൽ തന്നെ സൂക്ഷിക്കണം, അമേരിക്കയെ സൂക്ഷിക്കണം എന്നതിന്റെ അർത്ഥം. അമേരിക്ക സത്യത്തിൽ ഇന്ത്യ ചെയ്യുന്നത് നേരായ കോസിന് വേണ്ടി, ന്യായമായൊരു കാര്യത്തിന് വേണ്ടി ഭീകരവാദത്തിനെതിരെയുള്ള യുദ്ധമാണ്. ആ യുദ്ധം ലോകത്തിൽ ആദ്യം തുടങ്ങിയത് ഞങ്ങളാണ്, അമേരിക്കയാണ്. അതുകൊണ്ട് ഈ പോരാട്ടത്തിൽ ഞങ്ങൾ ഇന്ത്യയോടൊപ്പം നിൽക്കുമെന്ന് ഏകപക്ഷീയമായിട്ട് അമേരിക്ക പ്രഖ്യാപിക്കുകയാണ് വേണ്ടത്. അതിനിടയിൽ കച്ചവട കണ്ണുകൊണ്ട് വല്ലതും കിട്ടുമോ നോക്കുകയല്ല. അമേരിക്ക ചെയ്യുന്നതാണ് തെറ്റ്, ഇന്ത്യ ചെയ്യുന്നതാണ് ശരി.
ഈ ചർച്ചയായിട്ട് സഹകരിച്ചതിന് ഒരുപാട് നന്ദി മാഷെ.
Thank you.